അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ പരമേശ്വരനും സർവശക്തി സ്വരൂപിണി ശ്രീ ഭദ്രകാളിയും വീരഭദ്രനും സപ്തമാതൃക്കളും അധിവസിക്കുന്ന പരുമല ശ്രീ വലിയ പനയന്നാർക്കാവാണിത്. ഇവിടെ കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ശ്രീ ഭദ്രകാളി നട നൂറ്റാണ്ടുകളായി തുറക്കപ്പെടാത്തതിൻ്റെ ഐതിഹ്യങ്ങൾ നിലകൊള്ളുന്നു. ഉഗ്രസ്വരൂപിണിയായ ശ്രീ ഭദ്രകാളി കുടികൊള്ളുന്ന കിഴക്കേ നട അടഞ്ഞുകിടക്കുന്നു. ഇതിൻ്റെ ഐതിഹ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ദ്വാപരയുഗത്തിൽ ഉഗ്രപ്രഭാവന്മാരായ ശ്രീ പരശുരാമനും ദുർവാസാവ് മഹർഷിയും നാരദ മഹർഷിയും കൂടി കരയുയർത്തി കാവുകൾ സൃഷ്ടിച്ച് അമ്പലമുണ്ടാക്കി പ്രതിഷ്ഠകൾ നടത്തിയിട്ടുള്ളതാണ് ഇവിടെ. ശ്രീ പാർവതീ ദേവിയുടെ നിയോഗാനുസരണമാണ് മഹർഷീശ്വരന്മാർ ഇങ്ങനെ പ്രവർത്തിക്കുവാൻ തയ്യാറായത്. ഐതിഹ്യം ഇങ്ങനെയാണ്. ശ്രീ പരമശിവനും പാർവതീ ദേവിയും കൈലാസത്തിൽ വാണ് വിഹരിക്കുന്ന കാലത്ത് ദക്ഷയാഗത്തെക്കുറിച്ചുള്ള കഥ പറഞ്ഞു കൊടുക്കുവാനായി പാർവതീദേവി മഹാദേവനോട് പറയുന്നു. എന്നാൽ കഥ പറഞ്ഞു കേൾക്കുന്നതിലും നല്ലത് കാണുന്നതാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ട് ശിവമായ കൊണ്ട് ഈ ദക്ഷയാഗം ദേവിക്ക് മുന്നിൽ ആവർത്തിച്ചു കാണിക്കുകയായിരുന്നു. ദക്ഷയാഗം നടക്കുമ്പോൾ ദാക്ഷായണി ദേവി യാഗാഗ്നിയിൽ സ്വയം ഹോമിച്ച രംഗം കണ്ട് പരിഭ്രാന്തയായി മാറുന്നു പാർവതീദേവി. സതീദഹന വാർത്തയറിഞ്ഞ് കോപാക്രാന്തനായ പരമശിവന്റെ ഉഗ്രതാണ്ഡവ നൃത്തം കണ്ട് പാർവതീദേവിക്ക് ഭയമാകുന്നു. ഭഗവാൻ തൻ്റെ തിരുജട പറിച്ചെറിഞ്ഞിട്ട് അതിൽ നിന്നും വീരഭദ്രസ്വാമി ഉടലെടുക്കുന്നു. ആ നെറ്റിത്തടങ്ങളിലെ തൃക്കണ്ണിൽ നിന്നും ശ്രീ ഭദ്രകാളി അഗ്നിപ്രവാഹ മധ്യത്തിൽ സർവായുധ പാണികളായി പ്രത്യക്ഷപ്പെട്ട് ഉഗ്ര അട്ടഹാസവും സംയുക്ത താണ്ഡവ നൃത്തവുമായപ്പോൾ പാർവതീദേവി ബോധമറ്റ് വീണുപോയി. ശ്രീ പരമേശ്വരൻ മായകൾ മാറ്റിയപ്പോൾ പാർവതീദേവിക്ക് സുസ്ഥിതി കൈവന്നു. സന്തുഷ്ടയായ ദേവി പരമശിവന്റെ അനുമതി വാങ്ങി ഭദ്രകാളിയെയും വീരഭദ്രനെയും വിളിച്ചു വരുത്തി. എന്നിട്ട് ദേവിയുടെ സകല രൂപങ്ങളും വീണ്ടും കാണണമെന്ന് പറഞ്ഞു. ഭദ്രകാളി, കാളി, കരിങ്കാളി, കൊടുങ്കാളി, ഭൂതക്കാളി, ചാമുണ്ടേശ്വരി, ദുർഗ, അന്നപൂർണേശ്വരി, ലളിത എന്നീ വൈവിധ്യ രൂപഭാവങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് മാറി മാറി വന്ന് അവർ പാർവതീദേവിയെ നമിച്ചു, വന്ദിച്ചു. അപ്പോൾ പാർവതീദേവി അവരോടായി പറഞ്ഞു, നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു സ്ഥലത്ത് പരമശിവന്റെ സമീപത്തിൽ ക്ഷേത്രപാല പാർശ്വത്തിൽ ഗണപതിയെയും വീരഭദ്രനെയും സപ്തമാതൃക്കളെയും സംഗമിപ്പിച്ച് നിങ്ങളെ ഞാൻ ഒന്നിച്ചു വാഴിക്കാം. അതിനായി മഹാദേവി നാരദ മഹർഷിയെയും ദുർവാസാവ് മഹർഷിയെയും വിളിച്ചു വരുത്തുന്നു, തൻ്റെ ഇംഗിതം അറിയിക്കുന്നു. അങ്ങനെ മഹർഷീശ്വരന്മാർ ദ്വാപരയുഗത്തിൽ പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. ദുർവാസാവ് മഹർഷി ശ്രീ പരശുരാമനെ ധ്യാനിച്ചു വരുത്തി നിർമ്മാണ ചുമതല ശ്രീ പരശുരാമനെ ഏറ്റെടുത്ത് ക്ഷേത്രങ്ങളുടെ സൃഷ്ടിയൊക്കെ നിർവഹിക്കുന്നു. ശ്രീ പരശുരാമൻ തൻ്റെ കയ്യാൽ മഴു ഉയർത്തി പരമശിവക്ഷേത്രം നിർമ്മിച്ച് ശിവലിംഗം പ്രതിഷ്ഠിച്ചു. എന്നാൽ ദുർവാസാവ് മഹർഷിയും നാരദ മഹർഷിയും ചേർന്നാണ് ദേവിമാരുടെയും മറ്റു പ്രതിഷ്ഠകളും എല്ലാം നടത്തുന്നത്. കിഴക്കേ നടയിൽ ശ്രീ ഭദ്രകാളിയുടെ ഉഗ്രമൂർത്തി പ്രതിഷ്ഠയ്ക്ക് മുമ്പിലിരുന്ന് നാരദ മഹർഷി പുഷ്പാഞ്ജലിക്ക് ഒരുങ്ങുന്നു. ശൂലം, ഖഡ്ഗം, ഗദ, കടുന്തുടി തുടങ്ങിയ ആയുധങ്ങളുമേന്തി രക്തം ചീന്തുന്ന ഛേദിച്ച ദാരിക ശിരസുമായി 16 കൈകളോടും കരിവരന്മാരുടെ ശിരസുകൾ കാതിലണിഞ്ഞുകൊണ്ട് ദാനവരക്തത്തുള്ളികൾ ചിന്തുന്ന കരാള വക്ത്രത്തോടും ശോണിമയമണിഞ്ഞ, അതായത് രക്തമയം അണിഞ്ഞ അത്യുഗ്രരൂപത്തോടും കൂടിയ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ആവണിപ്പലകമേലിരുന്ന് നാരദ മഹർഷി പുഷ്പാഞ്ജലി അർപ്പിക്കാൻ മുതിർന്നു. തീജ്വാലകൾ പാറിച്ചുകൊണ്ട് പാരിലേഴും നടുങ്ങുമാറ് ഉഗ്ര അട്ടഹാസത്തോടെ കോടി കോടി കിരണ പ്രഭാപ്രസരണത്തോടുകൂടി ദേവി പ്രതിഷ്ഠ ഇളകി നൃത്തമാടി. നാരദനെ ശൂലത്താൽ ആവണിപ്പലക സഹിതം കോരിയെറിഞ്ഞു ദേവി. ഭയവിഹുലരായ ദേവതകളും മഹർഷിമാരും ഓടിയെത്തി സ്തുതികൾ പാടി പ്രദക്ഷിണം വെച്ചു. കോഴി, ആട്, ആന എന്നീ ജന്തുബലികൾ നടത്തി. ഒടുവിൽ ആൾഗുരുതിയും നടത്തി. ഒഴുകിയ രക്തം തളം കെട്ടി നടയ്ക്ക് കിഴക്ക് ഭാഗത്ത് കാവിലൊരു രക്തക്കുളമായി. ഒടുവിൽ ദേവിയുടെ അരുളിപ്പാടുണ്ടായി. ഈ വിഗ്രഹം സർവായുധങ്ങളുമേന്തി 16 കൈകളുമായി നിലനിർത്തിയാൽ ആയോധന തൽപരമാകുമെന്നും അതുവഴി ദ്രോഹങ്ങളും നാശങ്ങളും സംഭവിക്കുമെന്നും ഇവിടെ എൻ്റെ വിഗ്രഹത്തിന് 4 കൈകൾ മാത്രം മതിയെന്നും അത് വരദാന ഭയഹസ്തങ്ങൾ മതിയെന്ന തരത്തിൽ വിഗ്രഹത്തിന് പുതുമ വരുത്തണമെന്നും അരുളിപ്പാടുണ്ടാകുന്നു. വിഗ്രഹത്തിന് വലതുഭാഗത്ത് ലളിതാധിവാസ മേരുചക്രം പ്രതിഷ്ഠിച്ച് അതിലേക്ക് ലക്ഷ്യത്തിൽ അല്പം പിന്മാറിയിരുന്ന് പൂജകൾ നടത്തിയാൽ മതിയെന്നും കൽപ്പനയുണ്ടായി. ദേവീ കൽപ്പന അനുസരിച്ച് ബിംബം പുതുക്കി ഉയർത്തി നടയ്ക്കു നേർക്ക് ആരും ചെല്ലരുതെന്നും വിലക്കി. അങ്ങനെ ആ മുനീന്ദ്രന്മാർ നടയും അടച്ചു. അങ്ങനെ ദ്വാപരയുഗത്തിൽ അടയ്ക്കപ്പെട്ട ഈ ഭദ്രകാളി നട പിന്നീട് ഒരിക്കലും തുറന്നിട്ടില്ല. അങ്ങനെ ശ്രീ ഭദ്രകാളി ദേവിയുടെ അരുളിപ്പാട് പ്രകാരം വടക്കോട്ട് ദർശനമായി ചാമുണ്ഡി ദേവിയുടെ ഭാവത്തിൽ ദേവിയെ പ്രതിഷ്ഠ ചെയ്തു. ഈ ചാമുണ്ഡി ദേവിയുടെ പ്രതിഷ്ഠയിലാണ് ഇവിടെ ഇപ്പോഴും ചാന്താട്ടം നടന്നു വരുന്നത്. അതുപോലെ പുറത്ത് പടിഞ്ഞോട്ട് ദർശനമായിട്ടുള്ള ഭൂതക്കാളി, കൊടുങ്കാളി, കരിങ്കാളി ഈ നടയിലാണ് ഗുരുതി നടത്തിപ്പോരുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മഹാദേവൻ പടിഞ്ഞോട്ട് ദർശനമായിട്ടാണ് കുടികൊള്ളുന്നത്. പമ്പാ നദിയിലേക്ക് ഉള്ള ദർശനത്തിലാണ് മഹാദേവന്റെ പ്രതിഷ്ഠ. മറ്റൊരു പ്രത്യേകത, കടമറ്റത്ത് കത്തനാർ പ്രതിഷ്ഠിച്ച യക്ഷിയും ഈ മണ്ണിൽ നിലകൊള്ളുന്നു എന്നതാണ്. അങ്ങനെ പരുമലയിലുള്ള ഈ ഭദ്രകാളി ക്ഷേത്രം, വലിയ പനയന്നാർക്കാവ് ഭദ്രകാളി ക്ഷേത്രം എല്ലാവരും ദർശനം നടത്തേണ്ട ഒരു ക്ഷേത്രമാണ് എന്നുള്ളത് ഇവിടെ അമൃതതീർത്ഥം ചാനലിലൂടെ എല്ലാവർക്കും മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് നന്ദി, സ്നേഹം.